Welcome to our channel. ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യയുടെ ആത്മാവ് ഭരണഘടനയായി മാറിയ മഹത്തായ ദിനം. സ്വാതന്ത്ര്യം നേടിയ ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ റിപ്പബ്ലിക്കായി സ്വയം പ്രഖ്യാപിച്ച ദിനം. ഈ അഭിമാന ദിനത്തെ ആസ്പദമാക്കി നിങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്നു ഒരു വിജ്ഞാനപരമായ റിപ്പബ്ലിക് ദിന ക്വിസ്. ഭരണഘടന മുതൽ ദേശീയ ചിഹ്നങ്ങൾ വരെ, ചരിത്ര നിമിഷങ്ങളിൽ നിന്ന് ഇന്നത്തെ ഇന്ത്യ വരെ. നിങ്ങളുടെ അറിവ് പരീക്ഷിക്കാൻ തയ്യാറാണോ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത് എപ്പോഴാണ്? ഉത്തരം: ജനുവരി ഇരുപത്തിയാറ്. ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായ വർഷം ഏത്? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. റിപ്പബ്ലിക് ദിന പരേഡ് എവിടെയാണ് നടക്കുന്നത്? ഉത്തരം: ന്യൂഡൽഹി. റിപ്പബ്ലിക് ദിനത്തിൽ ആരാണ് സല്യൂട്ട് സ്വീകരിക്കുന്നത്? ഉത്തരം: രാഷ്ട്രപതി. ഇന്ത്യയുടെ ദേശീയ ഗാനം എന്താണ്? ഉത്തരം: ജനഗണമന. ദേശീയഗാനം എഴുതിയത് ആരാണ്? ഉത്തരം: രബീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ദേശീയ പതാകയുടെ പേരെന്താണ്? ഉത്തരം: ത്രിവർണ പതാക. ഇന്ത്യൻ പതാകയിൽ എത്ര നിറങ്ങളുണ്ട്? ഉത്തരം: മൂന്ന്. ഇന്ത്യൻ പതാകയുടെ മധ്യഭാഗത്ത് എന്താണ്? ഉത്തരം: അശോകചക്രം. അശോകചക്രത്തിൽ എത്ര ആരക്കാലുകളുണ്ട്? ഉത്തരം: ഇരുപത്തിനാല്. ഏത് ചക്രവർത്തിയുടെ ചിഹ്നമാണ് അശോകചക്രം? ഉത്തരം: അശോകൻ. കുങ്കുമനിറം എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? ഉത്തരം: ധൈര്യം. വെള്ളനിറം എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? ഉത്തരം: സമാധാനം. പച്ചനിറം എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? ഉത്തരം: സമൃദ്ധി. ഇന്ത്യയിലെ ഭരണ സംവിധാനം എന്താണ്? ഉത്തരം: ജനാധിപത്യം. റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ അവസാനിപ്പിക്കുന്ന ചടങ്ങ് ഏതാണ്? ഉത്തരം: ബീറ്റിംഗ് റിട്രീറ്റ്. ബീറ്റിംഗ് റിട്രീറ്റ് എവിടെയാണ് നടക്കുന്നത്? ഉത്തരം: വിജയ് ചൗക്ക്. ഇന്ന് ഭരണഘടനയിൽ എത്ര ഷെഡ്യൂളുകൾ ഉണ്ട്? ഉത്തരം: പന്ത്രണ്ട്. പൂർണ്ണ സ്വരാജിനെ സൂചിപ്പിക്കുന്ന ദിവസം ഏതാണ്? ഉത്തരം: ജനുവരി ഇരുപത്തിയാറ്. ഭരണഘടനയുടെ മാർഗനിർദ്ദേശ തത്വം എന്താണ്? ഉത്തരം: ജസ്റ്റിസ്. അമർ ജവാൻ ജ്യോതിയിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നത് ആരാണ്? ഉത്തരം: പ്രധാനമന്ത്രി.
റിപ്പബ്ലിക് ദിന പരേഡ് സംഘടിപ്പിക്കുന്ന മന്ത്രാലയം ഏതാണ്? ഉത്തരം: പ്രതിരോധ മന്ത്രാലയം. റിപ്പബ്ലിക് ദിനത്തിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്? ഉത്തരം: പ്രസിഡന്റ്. ആദ്യത്തെ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചത് ഏതു വർഷമാണ്? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. ഭരണഘടന ആദ്യം എഴുതിയത് ഏതു ഭാഷയിലാണ്? ഉത്തരം: ഇംഗ്ലീഷ്. ഇന്ത്യൻ ഭരണഘടനയുടെ അന്തിമ കരട് അവതരിപ്പിച്ചത് എപ്പോഴാണ്? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിന്. ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആര്? ഉത്തരം: ഡോക്ടർ ബി ആർ അംബേദ്കർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇന്ത്യൻ ഭരണഘടന ഏത് നിയമത്തിന് പകരമായാണ് കൊണ്ടുവന്നത്? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിന് ഏത് ഇന്ത്യൻ നേതാവാണ് പതാക ഉയർത്തിയത്? ഉത്തരം: ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തിലെ ആദ്യത്തെ മുഖ്യ അതിഥി ഏത് രാജ്യമായിരുന്നു? ഉത്തരം: ഇന്തോനേഷ്യ. ഇന്ത്യൻ വ്യോമസേനയുടെ വ്യോമസേനാ പ്രദർശന ടീമിന്റെ പേരെന്താണ്? ഉത്തരം: സൂര്യകിരൺ. റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യൻ പ്രസിഡന്റിന് എത്ര ഗൺ സല്യൂട്ട് നൽകാറുണ്ട്? ഉത്തരം: ഇരുപത്തിയൊന്ന്. ഇന്ത്യൻ ഭരണഘടന പൂർത്തിയാക്കാൻ എത്ര സമയമെടുത്തു? ഉത്തരം: രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസവും. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? ഉത്തരം: പിംഗലി വെങ്കയ്യ. സത്യമേവ ജയതേ എന്ന മുദ്രാവാക്യം ഏത് ലിപിയിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം: ദേവനാഗരി ലിപി. ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആര്? ഉത്തരം: നന്ദലാൽ ബോസ്. ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആരായിരുന്നു? ഉത്തരം: അഹമ്മദ് സുകാർണോ. ലോകത്തിലെ ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ബൃഹത്തായ ഭരണഘടന ഏത്? ഉത്തരം: ഇന്ത്യൻ ഭരണഘടന. റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം: രാഷ്ട്രപതി ഭവൻ. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏത്? ഉത്തരം: ഭാരതരത്നം. ഇന്ത്യക്കൊരു ഭരണഘടന വേണമെന്ന ആശയം ആദ്യമായി മുന്നോട്ടുവച്ച ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം: എം എൻ റോയ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം: ആമുഖം. ഏത് രാജ്യത്തു നിന്നാണ് ഇന്ത്യ ആമുഖം കടം കൊണ്ടിരിക്കുന്നത്? ഉത്തരം: അമേരിക്ക. ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആണ് എന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ഉത്തരം: ആമുഖം.
ഇന്ത്യൻ ഭരണഘടനയുടെ കൈയെഴുത്തുപ്രതി തയ്യാറാക്കിയത് ആര്? ഉത്തരം പ്രേം ബിഹാരി നാരായൺ റൈസാദ. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് അംബേദ്കർ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ വനിതകൾ എത്ര പേരുണ്ടായിരുന്നു? ഉത്തരം പതിനഞ്ച്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ പതിനഞ്ച് വനിതകളിൽ മലയാളി വനിതകൾ എത്ര പേരുണ്ടായിരുന്നു? ഉത്തരം മൂന്ന് മലയാളി വനിതകൾ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളി വനിതകൾ ആരൊക്കെയായിരുന്നു? ഉത്തരം ദാക്ഷായണി വേലായുധൻ, അമ്മു സ്വാമിനാഥൻ, ആനി മസ്ക്രീൻ. പൂർണ്ണ സ്വരാജ് ഔദ്യോഗികമായി പുറത്തുവിട്ടത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറിന്. റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്തു നിന്നാണ്? ഉത്തരം ഫ്രാൻസ്. ജനഗണമന ദേശീയഗാനമായി അംഗീകരിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്. ഇന്ത്യയിൽ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ രൂപീകരണത്തിന് കാരണമായത്? ഉത്തരം ക്യാബിനറ്റ് മിഷൻ. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിന്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിലെ അധ്യക്ഷൻ ആര്? ഉത്തരം ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. റിപ്പബ്ലിക് ദിന പരേഡ് അവസാനിക്കുന്നത് എവിടെ? ഉത്തരം ഇന്ത്യ ഗേറ്റ്. റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന പാതയുടെ ദൂരം എത്രയാണ്? ഉത്തരം എട്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിക്കുന്നത്? ഉത്തരം എഴുപത്തിയേഴ്. റിപ്പബ്ലിക് ദിന പരേഡ് എവിടെയാണ് നടക്കുന്നത്? ഉത്തരം കർത്തവ്യപഥ്. റിപ്പബ്ലിക് ദിനത്തിൽ ദേശീയ പതാക ഉയർത്തുന്ന ചടങ്ങിന്റെ ദൈർഘ്യം എത്രയാണ്? ഉത്തരം അമ്പത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യൻ ദേശീയ പതാകയുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അശോക ചക്രത്തിന്റെ നിറം എന്താണ്? ഉത്തരം കറുപ്പ്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതി ഏതാണ്? ഉത്തരം ഭാരത് രത്ന. ഭരണഘടനാ അസംബ്ലിയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? ഉത്തരം ഏഴ്. Thanks for watching. Channel ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.